ഹായ്, ഇന്ന് കണവ കൊണ്ട് നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കാം. കണവ അല്ലെങ്കിൽ കൂന്തൽ, അതെങ്ങനെയെന്ന് നമുക്ക് നോക്കണ്ടേ. ഇനി വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ഒരു ബൗള് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയായാലും ഇടിയപ്പത്തിൻ്റെ പൊടിയായാലും നമുക്ക് ഇതിൽ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാരണം പച്ചരിയായിരിക്കണം. ഇനി നമുക്ക് വേണ്ടത് അല്പം ഉപ്പ് ചേർക്കാം. ഒരുപാട് ഉപ്പ് വേണ്ട, അല്പം ഉപ്പ്. നമുക്ക് ഉപ്പ് വെള്ളമാണ് വേണ്ടത്. നമുക്കിനി ഒന്ന് ഇത് അലിയിച്ചെടുക്കാം. ഇതിവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് വെള്ളം ചേർത്ത് ഇതിനെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അല്പം അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം, കൂടിപ്പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അത് തയ്യാറാക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പമേ ചേർക്കാവൂ. നമ്മൾ ഒരുപാട് അങ്ങ് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. പരുവത്തിന് വേണം മാവ് കുഴച്ചെടുക്കാൻ. ഞാൻ നാല് കണവ എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ക്ലീൻ ചെയ്ത് അതിൻ്റെ തലയൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ കണവയ്ക്കകത്ത് ഈ മാവ് നിറയ്ക്കണം. അതിങ്ങനെ ചെറിയ ചെറിയ ബോളുകളാക്കി, കണവ പൊട്ടിപ്പോകരുത്. പൊട്ടാതെ അതിനകത്ത് നമുക്ക് മാവ് നിറയ്ക്കണം. നിറച്ച് നിറച്ച് വയ്ക്കണം.
നിറഞ്ഞിട്ടുണ്ട്, മാറ്റി വയ്ക്കുകയാണ്. അടുത്തതിൽ നിറയ്ക്കാം. ഇതുപോലെ തന്നെ നിറച്ചാൽ മതി. അല്പം അല്പം മാവ് പൊട്ടാതെ. ഇതെല്ലാം നമ്മൾ മാവ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരമുറി തേങ്ങ ചിരുവി അതിൻ്റെ പാലാണ് ഞാൻ എടുത്തത്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു പാത്രം അടുപ്പി വയ്ക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമുക്കൊരു അടപ്പെടുത്ത് അടച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. തേങ്ങാപ്പാൽ തിളച്ച് കഴിഞ്ഞ് നമുക്കിനി അല്പം ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ നിറച്ച് വെച്ച കണവയിട്ട് കൊടുക്കാം. നല്ലവണ്ണം വേവട്ടെ. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടച്ച് വയ്ക്കാം. കണവ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഒരു തീ ഓഫാക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളെ വിലയേറെ അഭിപ്രായം അറിയിക്കണം. Thank you.